യല്ല.
ഇവിടെ രണ്ട് റൂം അപ്പുറത്തുണ്ട്.
നമുക്കിപ്പോൾ കണ്ടാലറിയാം, എല്ലാ വീടുകളും മണൽ നിറഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷെ അള്ളാന്റെ പള്ളി മാത്രം ഇങ്ങനെയുണ്ട്.
Hello, welcome back. Haneefa അലിപ്പറമ്പാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ശ്മശാനമൂകത തളം കെട്ടി നിൽക്കുന്ന ഒരു യു എ ഇയിലെ ഒരു വിജനമായ പ്രദേശം. ഒരു വില്ലേജിലെ ജനങ്ങൾ ഒന്നടങ്കം ആ നാടും വീടും നഗരവും വിട്ട് മറ്റെവിടേക്കോ മാറിപ്പോയൊരു കാലം. അവിടേക്കാണ് നമ്മളെ യാത്ര. അപ്പോൾ ആ യാത്രയിലേക്ക്. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ നമ്മോട് കൂടെയുള്ളത് അബ്ദുസലാം വെട്ടിച്ചിറ, മുജീബ് ആർ സി, മുഹമ്മദ് അലി ലത്തീഫി പട്ടാമ്പി, നജ്മുദ്ദീൻ പുതിയങ്ങാടി, അതോടൊപ്പം നമ്മുടെ സയദ് പള്ളത്തൂരാണ് നമ്മുടെ ഡ്രൈവറായിട്ട് നമ്മുടെ കൂടെ ഇന്നുള്ളത് ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ ആ വിജനമായ സ്ഥലത്തേക്കുള്ള യാത്രയിലാണുള്ളത്. അദാമിലെ വലിയ റൗണ്ട് ബോട്ടിൽ നിന്ന് ഹത്താ ഒമാൻ റോഡിലൂടെ നേരെ പോകുമ്പോൾ ആദ്യം കിട്ടുന്ന റൈറ്റിലേക്ക് മദാം ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ വിശാലമായ ഡിസേർട്ടിലേക്കുള്ള ഒരു പിന്നെ പാതയോരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പാതയോരത്തിലൂടെ യാത്ര എത്തിപ്പെടുന്നത് നിഗൂഢതകൾ അന്തിയുറങ്ങുന്ന ജനങ്ങളിട്ടേച്ചു പോയ ഒരു മരുഭൂപ്രദേശത്തേക്കാണ്. യു എ ഇയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു എമിറേറ്റുകളിൽപ്പെട്ട ഷാർജയുടെ ഭാഗമായ മദാമിലേക്കാണ് ഇന്നത്തെ ഈ യാത്ര. നവംബർ മൂന്നിന് സിറാജ് പത്രത്തിൽ നജ്മുദ്ദീൻ പുതിയങ്ങാടി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ് ഈ യാത്രയ്ക്ക് ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ഏതായാലും നജ്മുദ്ദീൻ പുതിയങ്ങാടിയെ തന്നെ ഞങ്ങൾ ഈ യാത്രക്ക് കൂട്ടായി കൂട്ടിയിട്ടുണ്ട്. ഈ ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത എന്നറിയുമോ? പ്രവാചക ചരിത്രത്തിലെ ഹിജ്റയെ തന്നെ ഓർമ്മിപ്പിക്കും വിധം ഒരു ഗ്രാമവും അവിടെയുള്ള പള്ളിയും വീടുകളും എല്ലാം ഉപേക്ഷിച്ച്
തീർത്തൂടെ
അപ്പൊ നമ്മൾ ആ ഒരു പിന്നെ നിഗൂഢതകൾ നിറഞ്ഞ ആ ഒരു ഗ്രാമത്തിന്റെ കാഴ്ചകളിലേക്കാട്ട് പോണത് ഇൻഷാ അള്ളാ.
പലായനം ചെയ്തവരാണ് ഇവിടെയുള്ളത്.
മാത്രം നിന്നുപോയി.
അപ്പൊ നമ്മുടെ നേതൃത്വം, നമ്മുടെ യാത്രയുടെ നേതൃത്വം തന്നെ നമ്മൾ പുതിയ പുതിയങ്ങാടിയാണ്. അദ്ദേഹം.
എല്ലാം വിട്ടൊഴിഞ്ഞ് മറ്റൊരു സ്ഥലം തേടി യാത്ര പോകാനുള്ള കാരണം കൃത്യമായി ആർക്കും അറിയില്ലെങ്കിലും അദൃശ്യമായ ജിന്നുകളുടെ സാന്നിധ്യമാണ് ജനങ്ങളെ.
എന്തായാലും യു എ ഇ എന്ന രാജ്യത്തെ മാറ്റി നിർത്തുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കൊട്ടാര സമുച്ചയങ്ങളും ബിൽഡിങ്ങുകൾക്കുമപ്പുറം പുരാതനമായ ചരിത്രങ്ങൾ അന്തിയുറങ്ങുന്ന ചില മണ്ണുകൾ യു എ ഇയുടെ പ്രത്യേകമാണ്. ഷാർജയുടെ മദാമിൽ ഈ വിശാലമായ മണൽത്തിട്ടുകൾക്ക് എന്തൊക്കെയോ കഥ നമ്മളോട് പറയുവാനുണ്ട്. പഴയകാലങ്ങളിൽ ഇവിടെ വീട് വെച്ച് താമസമാക്കിയ ആളുകൾ എന്തുകൊണ്ടാണ് ഈ വീടും നഗരവും ഒരു പള്ളിയും അടങ്ങുന്ന ഈ ഗ്രാമം വെച്ചു പോയതെന്തിനാണെന്ന ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലെങ്കിലും ജിന്നുകളുടെ സാന്നിധ്യവും അതിർ മറ്റെന്തൊക്കെയോ അദൃശ്യ ശക്തികളുടെ സാന്നിധ്യവും ഈ ഭൂമിയെ താമസയോഗ്യമല്ലാതെയാക്കിയിരിക്കുന്നു എന്നാണ് ചരിത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇവിടെ സന്ദർശിക്കുന്ന സന്ദർശകർക്ക് മനസ്സിലാവും, പൂർണ്ണമായും ഭാഗികമായും
എന്തായാലും ഒരു വീടിന്റെ ഉള്ളിലേക്ക് ഞാനൊന്ന് കയറി നോക്കുന്നുണ്ട് കേട്ടോ.
ഏത്?
ഏയ് വരും വരും വരും. ഏയ്
മണൽത്തിട്ടുകൾ വന്ന് മൂടിക്കിടക്കുന്ന വീടുകളും ആ വീടിൻ്റെ ചുറ്റുമതിലുകളും ഗേറ്റുകളുമൊക്കെ പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ മണൽത്തിട്ടുകൾ വന്ന് മൂടിക്കിടക്കുന്നു.
ആ ഉള്ളിൽ കയറവാ.
ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ പേടിപ്പെടുത്തുന്ന എന്തോ ഒരു അന്തരീക്ഷം നമുക്ക് ഫീൽ ചെയ്യുന്നതായി കാണാം. അതോടൊപ്പം ഈ മണലിലൂടെ ഇഴ ഇഴഞ്ഞു നീങ്ങുന്ന ചില ക്ഷുദ്രജന്തുക്കളുടെ
അല്ലാഹു അക്ബർ.
ഉള്ളിലൊക്കെ ഏകദേശം മണ്ണ് പിന്നെ മണല് ഫില്ലായിട്ടുണ്ട്.
കാൽപ്പാടുകളും ഒക്കെ നമ്മെ പേടിപ്പെടുത്തുന്ന രംഗങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
നമുക്കിതിന്റെ ഉള്ളിലേക്ക് പൂർണ്ണമായിട്ട് കയറാൻ പറ്റാത്ത രൂപത്തിൽ.
ജിന്നുകൾക്ക് വേണ്ടിട്ടേ മൂപ്പര് ആൾക്കാരെ ഇവിടെ മണ്ണിട്ട് ഒഴിവാക്കി പോയതേക്ക്.
സല്ലല്ലാഹു.
കണ്ണ് പൊടി വെയിലോ.
ജിന്ന് ജിന്ന് ജിന്നുണ്ട്.
ജിന്ന് അതാണ് ജിന്ന് എഴുതിയത്.
ജിന്ന് ജിന്നിടിയാ.
ആടെ താഴത്തൊന്നും ചവിട്ടിയാ.
എന്തായാലും ഞങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിലും ഉള്ളിൽ കയറാൻ ഇപ്പോഴും പേടിച്ച് നിൽക്കുന്ന ഒരാൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അയാൾക്ക് നാട്ടിൽ പോകാൻ കഴിയില്ല എന്നുള്ള പേടി മാത്രമാണ്. കാരണം ഞങ്ങളൊക്കെ ഇതിനുള്ളിൽ കയറിയിട്ടും ആള് പുറത്ത് മാത്രം നിൽക്കുകയാണ്.
ഇതിനുള്ളിൽ കയറിയില്ല.
അയാളങ്ങോട്ട് വലിച്ച് പുറത്തേക്ക് ഉള്ളിൽ കിട്ടാണ്.
സലാമേ സലാം മണ്ണാണ് ഒന്നുമില്ല.
ഇവിടെ നോക്കി നിങ്ങള് അഞ്ച് മിനിറ്റ് നേരം നോക്കി നമുക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടോന്ന്. ഒന്നും പറ്റില്ല എന്നത് പറഞ്ഞു തന്നു.
ഏ റൂമുണ്ട് സലാമേ.
റൂമൊക്കെ ഉള്ളിലുണ്ട്.
ഇന്നില്ല അല്ല ഇത് ഏറിട്ടില്ല.
നമ്മൾ അബ്ദുസലാം വെട്ടിച്ചിറ അതിന്റെ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ.
രണ്ട് റൂമുള്ള ഫുള്ള്
രക്ഷപ്പെടുത്താൻ ഞങ്ങളുണ്ട് എന്നുള്ള ധൈര്യമാണ് മൂപ്പരെ കോൺഫിഡന്റിന്റെ ലെവൽ ഉയർത്തി കൊണ്ടുപോകുന്നത്.
ഇറങ്ങി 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 വാ.
ഇവിടെ രണ്ട് റൂം അപ്പുറത്തുണ്ട്.
ഏഹ്.
<laughs>
ഇവിടെ ഒരു കോളനി പോലെ ഏകദേശം ഒരു ലൈന് കണ്ടോ, ഈ ഒരു ലൈന് ഫുള്ള് വീടുകളാണ്. അതേമാതിരി സെക്കൻഡ് ലൈന് ഒരു ലെയറുകളായിട്ട് തന്നെ ഒരു വില്ലേജ് പോലെ ഉണ്ടാക്കിയ ഒരു ഗ്രാമമാണ്. പക്ഷെ എന്തുകൊണ്ട് ഇവിടുത്തെ പ്രത്യേകത ഇത്രയും ഇത്രയും ഹൈ ലെവലിൽ ഇങ്ങനെ ഡിസേർട്ട് വന്ന് കൂടണമെന്നുണ്ടെങ്കിൽ
അതെ, ആ പള്ളിന്റെ ബാക്കിൽ ഫുള്ളും മരുഭൂമിയാ. ഏ?
ഇവിടെ എവിടെ വർക്ക് ചെയ്യുന്നത്?
മൊത്തം
സുബൈറിന്റെ സുബൈറിന്റെ
അല്ലേ? അല്ല, ആഹാ.
മൂപ്പര് പേരെന്താ പറഞ്ഞത്?
റഫീഖ്.
റഫീഖ്. ഓ റഫീഖ് ഏകദേശം കുറെ കാലങ്ങളായില്ലേ ഹത്തല്?
അതല്ല,
മദാമ്. ആ ഓക്കെ, മദാമ്. ഈ മദാമിൽ വന്നിട്ട് റഫീഖ് കുറെ കാലം. എന്താണ് ഈ ഭൂമിയുടെ അല്ലെങ്കിൽ ഇവിടുത്തെ അവസ്ഥ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായത്?
എനിക്കറിയില്ല, കാരണം സംഭവം പന്ത്രണ്ട് കൊല്ലായി.
ആ
പക്ഷെ ഇവിടുത്തെ പറ്റിയിട്ട് നമ്മളൊന്നും പറയാൻ അർഹതയില്ല, നമുക്കറിയില്ല.
എന്നാലും ആളുകൾ പറഞ്ഞു കേട്ട
ആളുകൾ എന്തുകൊണ്ടാണ്
ഇല്ല ഇല്ല,
വിവരങ്ങൾ എന്താണ്?
ഇവിടെ വരാൻ കാരണം?
ഗോസ്റ്റ് ഹൗസാന്നറിയാം, ജിന്ന് പള്ളി എന്നൊക്കെ പറയുന്ന കേട്ടത്.
അതെ അതെ അതെ.
ഇവിടുത്തെ വേറെ അവസ്ഥകളല്ല. പിന്നെ ഒന്നാമത് നമ്മളിത് പറയാൻ പറ്റില്ല, ഇവിടുത്തെ നിയമം നമ്മളിതിനെ അനുവദിക്കൂല.
ഓക്കെ, അല്ല ആളുകൾ ആളുകൾ പറഞ്ഞ് പറഞ്ഞു കേട്ട
പിന്നെ അതിന്റെ പിന്നിൽ
ആൾക്കാർ ഇവിടെ വരുന്നത് നിങ്ങൾ തൃശ്ശൂരൊക്കെ വരുന്നുണ്ട്.
ചില വിവരങ്ങൾ ഉണ്ടാവുമല്ലോ.
അതൊക്കെ വരും.
ഇപ്പൊ ഞാൻ രണ്ട് പ്രാവശ്യം വന്നില്ലേ?
ആ
അല്ല
മൂന്ന് പ്രാവശ്യം വന്നു.
വിക്കിപീഡിയയിലുണ്ട്, വിക്കിപീഡിയയിൽ ഇതിന്റെ
അല്ല ആളുകൾ പറഞ്ഞു കേൾക്കുന്ന എന്തെങ്കിലും അറിയോ?
ഇല്ല.
ഈ
പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ തന്നെ ഇപ്പൊ അടുത്ത് വന്നിട്ടുള്ളൂ.
ആദ്യമായിട്ട് വന്നത് എന്റെ കൂടെ.
ആ
അതെ, അതാണ് സത്യം.
അപ്പൊ ഏതായാലും പുരാ പിന്നെ ഈ ഒരു എന്തൊക്കെയാ നിഗൂഢതകൾ നിറഞ്ഞു കിടക്കുന്ന ഒരു ഒരു സ്ഥലമാണ്.
അതെ, ഓക്കെ, ഉണ്ട് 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 ഉണ്ട്. അതിപ്പോ നമുക്കിപ്പോ കണ്ടാലറിയാം, എല്ലാ വീടുകളും മണൽ നിറഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷെ അള്ളാന്റെ പള്ളി മാത്രം ഇങ്ങനെയുണ്ട്. അപ്പൊ അന്ന് നജ്മുക്ക ചോദിച്ചു, ഇത് ആരും ക്ലീൻ ആക്കിയതായിരിക്കും ചോദിച്ചു.
ഞാൻ ഇപ്പൊ ഇവിടെ വന്നപ്പോ പറഞ്ഞത് അതാ ഞാൻ ഇപ്പൊ ചോദിച്ചു ആ ചോദ്യം ഞാൻ ഇപ്പൊ ചോ
പക്ഷെ അല്ല അല്ല, നജ്മുക്ക വരുന്നതിന്റെ ഒരു മാസം മുമ്പ്, അതായത് കഴിഞ്ഞ പെരുന്നാക്ക് ഞങ്ങൾ ഫ്രണ്ട്സ് ഇവിടെ വന്നിരുന്നു.
ഉം
അപ്പൊ കുറച്ചൊക്കെ മണലുള്ളിലുണ്ടായിരുന്നു.
അത് ശരി.
പിന്നെ ഇതിപ്പോ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അവർ മുസല്ലൊക്കെ ഇട്ടതാണ്.
ആ അപ്പൊ അതൊരു തന്നെ.
അങ്ങനെ
എന്നാലും ഇവിടം വരെ ഉള്ളല്ലോ.
ഇല്ല. എന്നിട്ട് ഞങ്ങൾ ആ സംശയം തീർക്കാനാണ് ഇതൊക്കെ നോക്കിയത്.
രണ്ട് നില വീടൊക്കെ
ഇതിന്റെ ഉള്ളിലൊന്നുമില്ല.
അല്ല, രണ്ട് നില വീട് വരെ നമ്മൾ മുങ്ങി കിടക്കുന്ന വീട്.
ഓക്കെ, പള്ളി ഇനിയിപ്പോ ക്ലീ പള്ളി ക്ലീൻ ആക്കുകയാണെന്ന്
ആ അതെ,
പള്ളി ഇവിടെ ഉണ്ടല്ലോ.
നമ്മൾ വിശ്വസിച്ചാൽ പോലും ഇവിടെ ഒന്നും ഇല്ലല്ലോ പള്ളിയുടെ.
ഇല്ല ഇല്ല ഇല്ല.
വിക്കിപീഡിയയിൽ ഉള്ളതുകൊണ്ടല്ലേ ഈ റഷ്യക്കാർ ഇംഗ്ലീഷ്
Yes yes yes
അതെ
Europeans എല്ലാം
yes
അതെ, അവര്
വരുന്നത്.
yes.
വരുന്നുണ്ട്. അതെ,
അതാണ്.
എന്തായാലും പിന്നെ എന്തൊക്കെയോ ഇവിടെ ഉണ്ട്.
ഇവിടെ ഇപ്പോ വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ മദാമില്?
കാരണം നമ്മുടെ യു എയിൽ ഈ ഒരു ഗ്രാമം മാത്രമല്ല, ഒരുപാട് ഗ്രാമങ്ങളുണ്ടല്ലോ.
അതാ. ആ ഉണ്ട് ഉണ്ട്,
മദാമില് ശരിക്കും
അതിൽ നിന്ന് ഈ
ഒരുപാട്
മദാം
ഗ്രാമം മാത്രം വേറിട്ട് നിൽക്കുന്നതിൽ
ഷാബികളുണ്ട്.
മദ
വാലിദ് ഷാബിയുണ്ട്, സലീം ഷാബിയുണ്ട്.
എന്തെങ്കിലും പ്രത്യേകത?
പള്ളിയും കുറേ വീടുകളും അടങ്ങുന്ന ഈ ഗ്രാമത്തിൽ ആ ഗ്രാമം മുഴുവനായി മണൽത്തിട്ടുകൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ആ പള്ളിയിൽ മാത്രം മണലിൻ്റെ ആക്രമണം കൂടുതൽ സംഭവിച്ചില്ല എന്നതൊഴിച്ചാൽ ഒരു ശ്മശാന മൂകത തടം കെട്ടി നിൽക്കുന്നു. എന്തോ പേടിപ്പെടുത്തുന്ന ഒരു രംഗം ഇവിടെ വരുന്നവർക്ക് ഫീൽ ചെയ്യും. അത്രമേൽ ഇവിടെ താമസിച്ചിരുന്ന ആളുകളെ പേടിപ്പെടുത്തുന്ന എന്തൊക്കെയോ ഉണ്ടായതുകൊണ്ടും ഈ മണലിൻ്റെ മണൽക്കൂനകളുടെ ആക്രമണം അല്ലെങ്കിൽ മണൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തിൽ നിന്ന് അവരൊരുപക്ഷെ എല്ലാം വിട്ട് നാടും വീടും കൂടും വിട്ട് മറ്റൊരു പ്രദേശത്തേക്ക് ചേക്കേറിയതാകാമെന്നാണ് പ്രാദേശികവാസികൾ പറയുന്നത്. ഏതായാലും യു എ ഇയിലെ പ്രദേശങ്ങൾ തേടിയുള്ള നിങ്ങളുടെ യാത്രകൾ ഒരിക്കൽ ഇവിടെയും എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഏവർക്കും അസ്സലാമു അലൈക്കും.